വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ട് പേർ അറസ്റ്റിൽ. ബീഹാർ ഭൈരവ മധുബാനി ജില്ലയിൽ മധുവപ്പൂർ സ്വദേശി മുപ്പത്തൊന്ന് വയസ്സുള്ള സദാം നദാഫി, ബീഹാർ മധുബാനി ജില്ലയിൽ ഷെഹർഹട്ട് ഭൈരവ വാർഡിൽ താമസക്കാരൻ മുപ്പത്തിരണ്ട് വയസ്സുള്ള മുസ്തഫ നദാഫി എന്നിവരാണ് Kottiyam പോലീസിന്റെ പിടിയിലായത്. അന്യസംസ്ഥാനക്കാരായ പ്രതികൾ chathanoor, Kottiyam, ഉമയനല്ലൂർ ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് വർഷങ്ങളായി മീഠാപാൻ സ്റ്റാളുകളായി നടത്തിവരികയാണ്. ഇതിന്റെ മറവിലായിരുന്നു നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന തകൃതിയായി നടത്തിവന്നത്. പ്രതികൾ വാടകയ്ക്ക് താമസിച്ചു വന്ന Kottiyam പട്ടരമുക്ക് കണ്ടംകുളത്തുള്ള വീട്ടിൽ നിന്നാണ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ പോലീസ് കണ്ടെടുത്തത്. Kottiyam എസ് എച്ച് ഒ സുനിൽകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റെയ്ഡ് നടത്തിയത്.
കൂടി ഒരു രഹസ്യവിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഉമയനല്ലൂർ കുണ്ടുകുളം ഭാഗത്ത് ഒരു വീട്ടിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങി ശേഖരിച്ച് കച്ചവടം ചെയ്യുന്നു എന്നുള്ളൊരു വിവരമാണ് കിട്ടിയത്. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് പാർട്ടി സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഒരു വീട്ടിൽ സദ്ദാം ഗദാഫി, മുസ്തഫ ഗദാഫി ഇവർ രണ്ടുപേരും ബീഹാറിലെ മധുബനി ജില്ലാ സ്വദേശികളാണ്. ഇവർ വൻതോതിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇത് അവർ അതിഥി തൊഴിലാളികൾക്കും ആ പ്രദേശത്ത് സ്കൂൾ പരിസരത്ത് ഉള്ള കടകളിലടക്കം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് സൂക്ഷിച്ചിട്ടുള്ളത്. കൂടുതൽ അന്വേഷണത്തിൽ മനസ്സിലായത് ഇത് ബീഹാർ, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിനിൽ Kerala ത്തിലെത്തിച്ച് അവർ വിതരണക്കാരായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം ഒന്ന് ഒരു ലക്ഷം രൂപയ്ക്ക് പുറത്ത് വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് നമ്മൾ പിടിച്ചെടുത്തിട്ടുള്ളത്. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി മറ്റു നടപടി ചെയ്യും.
ബീഹാർ, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിൻ മാർഗം തിരുവനന്തപുരത്ത് എത്തിച്ച് ചരക്ക് വാഹനങ്ങളിലാണ് Kottiyam, chathanoor പ്രദേശങ്ങൾ രാത്രിയിൽ എത്തിക്കുന്നത്. സ്കൂൾ പരിസരങ്ങൾ കേന്ദ്രീകരിച്ചും ജില്ലയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന സ്ഥലമായ ഉമയനല്ലൂർ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് വിൽപ്പന നടത്തിവന്നത്. എസ് ഐമാരായ നിതിൻ നളൻ, സബിത, പ്രമോദ്, സി പി ഒമാരായ ചന്തു, ശംഭു, അരുൺ എന്നിവരുടെ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.